ഈ ചേച്ചിയുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയടാ. എന്താ അല്ലേ, എന്താ അഭിനയം, അടിപൊളി. കള്ളുകുടിയനെ പൊളിച്ചടുക്കി.
കോഴിക്കോട് നാദാപുരത്തെ വളയം പഞ്ചായത്തിൽ നിരുവമ്മൽ അങ്കണവാടിയിലാണ് ആവേശകരമായ ഓണാഘോഷം നടന്നത്. മകൾക്കൊപ്പം അങ്കനവാടിയിലെത്തിയ ടിന്റു വിജേഷ് ഒരു മദ്യപാനിയുടെ ഭാവം അഭിനയിച്ചു കാണിച്ചതോടെ കയ്യടികൾ ഉയർന്നു. ഈ കലാപ്രകടനം സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ടിന്റു വിജേഷിന്റെ കലാപ്രകടനം കണ്ട നിരവധി പേരാണ് നേരിട്ടും ഫോണിലൂടെയും അഭിനന്ദനം അറിയിക്കുന്നത്. കുട്ടിക്കാലം മുതലേ കലാമത്സരങ്ങളിൽ പങ്കെടുക്കാൻ ഇഷ്ടമായിരുന്നുവെന്ന് ടിന്റു പറയുന്നു.
നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് സ്റ്റേജിലേക്ക് കയറുന്നത്. M I U P school Kuttiadi Jamal മാഷാണ് ആദ്യമായിട്ട് എന്നെ ഒരു മോണോ ആക്ട് പഠിപ്പിക്കുന്നതും. അതൊരു കള്ളുകുടിയന്റെ വേഷമായിരുന്നു. ഒരു കുടുംബം, കള്ളു കുടിച്ച ഒരു കുടുംബം നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ. അതിലെനിക്ക് സബ് ജില്ലാ തലത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ചു. അവിടെയാണ് തുടക്കം. ശേഷം ഒട്ടേറെ ഹൈസ്കൂൾ വിഭാഗം, പ്ലസ് ടു, പിന്നെ കേരളോത്സവ വേദി. കേരളോത്സവ വേദിയിൽ രണ്ടായിരത്തി പതിനൊന്നില്.